ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മമ്മൂട്ടി കോമഡി അവതരിപ്പിച്ചിട്ട് പൊട്ടിപ്പാളീസായ സിനിമകളെക്കുറിച്ച്. കോമഡി അവതരിപ്പിക്കാൻ തീരെ അറിയാത്ത ഒരു നടനാണ് മമ്മൂട്ടി. അതുപോലെ ഡാൻസ് ഡാൻസ് മഹാബോറാണ്, കോമഡി മഹാബോറാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിൽ മമ്മൂട്ടി ആദ്യകാലത്തൊരു കോമഡി അവതരിപ്പിച്ച് നായകനായിട്ട് കോമഡി കോമഡി അവതരിപ്പിച്ച പടമാണ് എങ്ങനെയുണ്ട് ആശാനെ എന്ന് പറഞ്ഞിട്ട്. ബാലു കിരിയത്താണ് അതിൻ്റെ ഡയറക്ടർ. മമ്മൂട്ടി ഒരു ആനപ്പുറത്ത് ഇരുന്ന് പോകുന്ന ഒരു ഫോട്ടോ എല്ലാം ഉണ്ടായിരുന്നു. മമ്മൂട്ടിക്ക് ആനപ്പുറത്തിരിക്കാനെല്ലാം പേടിയാണ്. പക്ഷെ അക്കാലത്ത് എങ്ങനെയാണെന്ന് ആനപ്പുറത്ത് ഇരുന്നതെന്ന് പറയാൻ കഴിയില്ല. ആരെങ്കിലും പിടിച്ച് മേലെ ഒരു ഏണിയെല്ലാം വെച്ചിട്ട് ആന ആനൻ്റെ പുറ ആനൻ്റെ സൈഡിൽ ഏണി വെച്ചിട്ട് ഏണി ചവിട്ടി കയറിയിട്ടായിട്ട് മേലെ കയറിയിരുന്നതായിരിക്കും. അപ്പോൾ അതൊരു അതിൽ കോമഡി കാണിക്കാൻ എന്തെല്ലോ ശ്രമിക്കുന്നുണ്ട്, വൻ പരാജയം. പിന്നെ ഒന്ന് ചിരിക്കും എന്ന് പറഞ്ഞിട്ടൊരു പടം പി ജി വിശ്വംഭരൻ്റെ, ഷീല എന്നതിൻ്റെ കഥ തിരക്കഥയെല്ലാം എഴുതിയത്. ഷീലയുടെ ഷീലയുടെ കഥയാണ്, തിരക്കഥ എന്നല്ല, കഥ ഷീലയുടെ. പൊട്ടിപ്പാളീസായ പടമെന്ന് മമ്മൂട്ടി കോമഡി അവതരിപ്പിച്ചിട്ട് പരാജയപ്പെട്ട സിനിമ. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്, മീശയൊക്കെ എടുത്തിട്ടാണ് കോമഡി. പിന്നെ ഒന്ന് കനൽക്കാറ്റ്, സത്യനന്തിക്കാടിൻ്റെ മഹാബോറായിരുന്നു കോമഡി അവതരിപ്പിക്കുമ്പോൾ. തുടക്കത്തിൽ നത്തുനാരായണൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരു വാടക വീട് ഒഴിപ്പിക്കാൻ പോകുന്നതാണ്. ആദ്യം നമ്മളെല്ലാം വിചാരിച്ച റൗഡി എന്നാണ്. പിന്നെ ആ വാടക വീട് ഒഴിപ്പിക്കാൻ വരുമ്പോൾ ഒരു സൈക്കിൾ ചെയിനെല്ലാം എടുത്തിട്ട് ആരും എടുക്കരുത് ആരും എടുക്കരുത് എന്നെല്ലാം പറഞ്ഞിട്ട് എന്തൊക്കെയോ കോമഡി കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മഹാബോറായിരുന്നു അത്. ആ വാടക വീട് ഒഴിപ്പിക്കുന്ന സീനും മറ്റുള്ള കോമഡി അവതരിപ്പിക്കുന്നതെല്ലാം മഹാബോറ. പിന്നെ ഒരു നളചരിതം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു നളചരിതം, അതിൻ്റെ ഫുൾ പേര് ഓർമ്മിക്കുന്നില്ല. നളചരിതം എന്തോ നളചരി എന്തോ ഒരു നളചരിതം, ശ്രീനിവാസൻ്റെ കൂടെ ഒരു പേടിത്തൊണ്ടനായിട്ട്. അതിങ്ങനെ പേടിത്തൊണ്ടനായിട്ട് ഒരു റിവോൾവർ എടുത്തിട്ട് വെടിവെക്കുമ്പോൾ ഇങ്ങനെ കയ്യിലും പറിച്ചിട്ട് അഭിനയിക്കുന്ന കാണുമ്പം തന്നെ മനസ്സിലാകുന്നത് അഭിനയിക്കുന്ന മഹാബോറായിട്ട് നാടകം പോലെ അഭിനയിക്കുന്ന പടം. പിന്നെ ഒരു സത്യനന്തിക്കാടിൻ്റെ വേറെ പടമാണ് ഒരാൾ മാത്രം, അതിലും എന്തൊക്കെയോ കോമഡി കളിക്കാൻ നോക്കുന്നുണ്ട്, പരാജയം. പിന്നെ പി ജി വിശ്വംഭരന് നന്ദി വീണ്ടും വരിക, അതിൽ പേടിത്തൊണ്ടനായ പോലീസായിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്, ആരും എടുക്കരുത് മാറിക്കോന്നെല്ലാം പറഞ്ഞിട്ട് അതിലും ഒരു പേടി കൊട പേടിത്തൊണ്ടനായ പോലീസായിട്ട് അവതരിപ്പിക്കുമ്പോൾ ഒരു അതിൻ്റേതായ രീതിയിൽ അഭിനയിക്കണ്ടേ. ഇത് ശരിക്കും അഭിനയിക്കുന്നതെന്ന് മനസ്സിലാകും. കോമഡി കളിക്കാൻ എന്തൊക്കെയാണ് നോക്കുന്നു, മുഖമൊക്കെ എന്തെല്ലാം എക്സ്പ്രഷൻ ഇങ്ങനെ ഒരു മസിലെല്ലാം ഇങ്ങനെ പിടിക്കാൻ നോക്കുന്ന കോമഡി വരുമ്പോൾ ഒന്നും നടക്കുന്നില്ല.
പിന്നെ അതേപോലെ തന്നെ ജോഷിയുടെ തന്ത്രം ഒരു പേടിത്തൊണ്ടനായ വക്കീലായിട്ട്, മറ്റേതിൽ പേടിത്തൊണ്ടനായ പോലീസ്, ഇതിൽ പേടിത്തൊണ്ടനായ വക്കീൽ, രണ്ടിലും അതന്നെ ഇങ്ങനെ പേടിച്ചിട്ട് വേർക്കുന്ന പോലെയെല്ലാം ചെയ്യലിങ്ങനെ. വില്ലന്മാരെല്ലാം വരുമ്പോൾ വില്ലന്മാർ പോയി കഴിഞ്ഞാൽ ഒരു കർച്ചീഫെല്ലാം എടുത്തിട്ട് മുഖമെല്ലാം തുടച്ച് അത് അഭിനയിക്കുന്ന കാണുമ്പോൾ പിന്നെ അപ്പം തന്നെ ആൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോവും, അമ്മാതിരി അഭിനയമാണ്. പിന്നെ നാണയം I V ശശിൻ്റെ, അതിൽ മോഹൻലാലിൻ്റെ കൂടെ നിന്നിട്ട് ഒരുമിച്ച് നിന്നിട്ട് എന്തൊക്കെയോ കോമഡി പറയുന്നുണ്ട്, ആരും ചിരിക്കുന്നില്ല. പിന്നെ അവിടുത്തെ പോലെ ഇവിടെ കെ സേതുമാധവൻ്റെ അവിടുത്തെ പോലെ ഇവിടെ, അതിൽ മോഹൻലാലിൻ്റെ കൂടെ സോമൻ്റെ കൂടെ എന്തൊക്കെയോ തമാശ വീട്ടിൽ നിന്ന് കാണിക്കുന്നു, ആർക്കും ഒരു തമാശയായിട്ട് തോന്നുന്നില്ല. നസീർ സാറിൻ്റെ കൂടെ biggest super star Prem Nazir സാറിൻ്റെ കൂടെ അഭിനയിച്ച് വികടകവിയിൽ ഉപനായകനായിട്ട് കോമഡി കളിക്കാൻ നോക്കിയത് വട്ടസദൻ്റെ എല്ലാം കൂടെ, അത് നടക്കുന്നില്ല, ബഹദൂറിൻ്റെ എല്ലാം കൂടെ. പിന്നെ കെണിയിൽ നസീർ സാറിൻ്റെ കെണിയിൽ ഉപനായകനായിട്ട് കോമഡി കളിക്കുന്നത്, ആശാനെ ആശാനെ എന്നെല്ലാം വിളിച്ച് നസീർ സാറിനെ ആശാനെ ഞാൻ ആശാൻ്റെ കൂടെ വരാം എന്നെല്ലാം പറഞ്ഞിട്ട് അതിൽ നസീർ സാർ എത്രയോ സൂപ്പർ നസീർ സാറിൻ്റെ അഭിനയം. മമ്മൂട്ടിൻ്റെ ഇടയിൽ നസീർ സാറ് പിന്നെ മെഗാ സൂപ്പർ എന്ന് പറയണം. നസീർ സാറിൻ്റെ അഭിനയത്തിൻ്റെ ഇടയിൽ ഈ കോമഡി കളിക്കുമ്പോൾ മഹാബോർ. ഇതൊക്കെയാണ് മമ്മൂട്ടി നായകനായിട്ട് അഭിനയിച്ചിട്ട് ബോറാക്കിയ കോമഡി സിനിമകൾ. ഓക്കെ.